മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ. മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ.
കബോർഡ് വാർക്കുന്നത് മെയിൻ വാർപ്പ് കഴിഞ്ഞതിന് ശേഷമാണ്. ആയിരം സ്ക്വയർ ഫീറ്റ് വീട്, രണ്ട് ബെഡ്റൂമുള്ള വീടാണിത്. ഇതിൽ നാല് കബോർഡാണ് വരുന്നത്. ഹാളിൽ, കിച്ചണിൽ, വർക്ക് ഏരിയയിൽ ഓരോന്ന് വീതവും, റൂമിൽ ഒന്നും. മറ്റൊരു റൂമിൽ വാർഡ് റോബുള്ളതുകൊണ്ട് അവിടെ കബോർഡ് ഉണ്ടാ ഉണ്ടാക്കുന്നില്ല. ആദ്യം പലകയടിച്ച് സപ്പോർട്ട് ചെയ്യുന്നു. ശേഷം എട്ട് ഇഞ്ച് കമ്പി ലെങ്ത് വൈസും വീതിയിലും വെച്ച് കെട്ടുന്നു. ശേഷം സിമെൻറ്റ് മിക്സ് ചെയ്ത് അത് കൈകൊണ്ട് തന്നെയാണ് അവിടെ പതിപ്പിക്കുന്നത്. സനീഷാണ് ക്രാഫ്റ്റ്.
ഏതോ വസന്തവനിയിൽ കിനാവായി വിരിഞ്ഞു നീ, പനിനീരിലെന്റെ ഹൃദയം നിലാവായി അലിഞ്ഞു പോയി. ഏതോ വസന്തവനിയിൽ കിനാവായി വിരിഞ്ഞു നീ, പനിനീരിലെന്റെ ഹൃദയം നിലാവായി അലിഞ്ഞു പോയി. അതുപോലും ഇനി നിന്നിൽ വിഷാദം പകർന്നുവോ? മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ. മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ.
മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ. മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, പറയൂ നീ ഇളം പൂവേ. മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരി.